എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ കാത്തിരിക്കുന്നവർ നിർബന്ധമായും കാണുക. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പലം പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമറിയിക്കുന്ന വാർത്തയിൽ തന്നെ അടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ഇപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നതാണ്. ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ എന്ന് പറയുമ്പോൾ തന്നെ വളരെ നിർണായകമായൊരു പരീക്ഷയാണ്. കാരണം ഒരു ഡിഗ്രി എന്ന പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യാനുള്ള അവസാന സെമസ്റ്റർ പരീക്ഷയും കൂടിയാണെന്നുള്ളത് പ്രധാനമായും ശ്രദ്ധിക്കാം. കൂടുതലും റെഗുലർ വിദ്യാർത്ഥികളെ സംബന്ധിച്ചും സപ്ലിമെന്ററി വിദ്യാർത്ഥികളെ സംബന്ധിച്ചും ഇത് വളരെ നിർണായകമായ ഒരു പരീക്ഷയും കൂടിയാണ്. കാരണം അഞ്ച് സെമസ്റ്റർ വിജയകരമായി കംപ്ലീറ്റ് ആക്കി ആറാം സെമസ്റ്ററിൽ സപ്ലി വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജൂനിയേഴ്സിനൊപ്പം മാത്രമാണ് പരീക്ഷകൾ എഴുതാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള വിവരം നിങ്ങൾക്കറിയാം. അങ്ങനെ വരുമ്പോൾ ഒരു ഒരു വർഷം നഷ്ടമാകുമെന്നുള്ളതൊരു നൂറ് ശതമാനം ഉറപ്പായ കാര്യം തന്നെയാണ്. അതുകൊണ്ട് പ്രിയ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് ഒരു കാര്യമെന്ന് പറയുന്നത് എന്താണ്? പരീക്ഷകൾ കൃത്യമായിട്ട് പരീക്ഷകൾ കൃത്യമായിട്ട് എന്നാണ് നടക്കുക, എന്നായിരിക്കും അതിന്റെ ഡേറ്റ് ഓഫ് നോട്ടിഫിക്കേഷൻ നട വരിക, എക്സാം എന്നായിരിക്കും നടക്കുക. നിരവധി വിദ്യാർത്ഥികൾ നമ്മോട് കമൻറ്റ് അയച്ചും അല്ലാതെയൊക്കെ ചോദിക്കുന്നതാണ്. മോസ്റ്റ് പ്രോബബ്ലി പറഞ്ഞാൽ നിങ്ങളുടെ അക്കാഡമിക് കലണ്ടർ പ്രകാരം, നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അക്കാഡമിക് കലണ്ടർ പ്രകാരം ഡിസംബർ മാസം മുപ്പത് മുതലാണ് എന്ത് ചെയ്യുന്നത്, ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത്. അപ്പോൾ അക്കാഡമിക് കലണ്ടർ പ്രകാരം പറയുന്നുണ്ടെങ്കിലും ചെറിയ വേരിയേഷൻ ഉണ്ടാകും. കാരണം ഡിസംബർ മാസം ഇരുപത് മുതൽ ഇരുപത്തെട്ട് വരെയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ക്രിസ്മസ് വെക്കേഷൻ അവധി എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ മുപ്പതാം തീയതി ആരംഭിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ വർഷം തന്നെ നമുക്ക് രജിസ്ട്രേഷൻ പ്രതീക്ഷിക്കാം എന്നുള്ള രീതിയിലാണ്. പരീക്ഷ എന്നായിരിക്കുമെന്ന് ചോദിക്കുന്ന വിദ്യാർത്ഥികളോട് പറയാനുള്ളത് എക്സ്പെക്റ്റ് മാർച്ച് മാർച്ച് മാസത്തിൽ കൂടുതൽ പോകാൻ ചാൻസ് ഇല്ല. കാരണം കാരണം ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ കഴിഞ്ഞ് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് എന്താണ് അവരുടെ പരീക്ഷ കഴിയണം, വാല്യുവേഷൻ നടത്തണം, റിസൾട്ട് പബ്ലിഷ് ചെയ്യണം, അത് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ്, ഗ്രാജുവേഷൻ സെറമണി അല്ലെങ്കിൽ ഓർഡിനറി ആയിട്ട് എമർജൻസി ആയിട്ട് യൂണിവേഴ്സിറ്റിക്ക് ഒരുപാട് ചുമതലകളുണ്ട്. അതുകൊണ്ട് തന്നെ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ നീണ്ടു പോകാനുള്ള സാധ്യതകൾ എന്ന് പറയുന്നത് വളരെ ചുരുക്കം മാത്രമാണ്. കാരണം ആറാം സെമസ്റ്റർ എന്ന് പറയുന്നത് ഒരു ഡിഗ്രി എന്ന പ്രോഗ്രാമിന്റെ അവസാന സെമസ്റ്ററാണ്. അപ്പോൾ അതും വളരെ നിർണായകവും. യൂണിവേഴ്സിറ്റിക്ക് ആ റിസൾട്ട് ഞാൻ അത് വന്നു കഴിഞ്ഞാൽ നിരവധി കാര്യങ്ങൾ ആ ആ പരീക്ഷയുമായി ബന്ധപ്പെട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ പരീക്ഷ എന്താണെങ്കിലും എന്ത് ചെയ്യും, ഒരു മാർച്ച് മാസത്തിനകം. അപ്പോൾ പുതിയ കാണുന്നവരെ my name is founder Scaria four tech. Thanks for watching.